പൊങ്കാലക്കലത്തിലെ അരിമണികൾക്കൊപ്പം തിളച്ചു തൂവി സാഫല്യമണിയുന്ന അണയുന്ന ഈ സുമുഹൂർത്തം നിങ്ങളുടെ മുന്നിൽ സമാഗതമാകാൻ പോവുകയാണ്. പ്രാർത്ഥനയോടെ പൊങ്കാല ചടങ്ങുകൾ നടക്കട്ടെ. അഗ്നി ജ്വലിക്കുന്ന അടുപ്പിൽ എരിയുന്ന കനൽ പോലെ ദുഃഖങ്ങൾ നീറി നിറയുന്ന മനസ്സിൽ പ്രാർത്ഥനകൾ നിങ്ങൾ മൺകലത്തിലേക്ക്
വിദ്യാലയത്തിൽ പൊങ്കാല സമർപ്പണത്തിനായെത്തിയ ഭക്തജനങ്ങളുടെ ഒപ്പം വന്ന മറ്റ് ഭക്തജനങ്ങൾക്കുള്ള ലഘുഭക്ഷണ വിതരണം തുടരുകയാണ്. പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് പൊങ്കാല സമർപ്പണം കഴിയുമ്പോൾ ലഘുഭക്ഷണം നൽകും. ഒപ്പം എത്തിച്ചേർന്നിട്ടുള്ള സഹായത്തിനായി എത്തിച്ചേർന്നിട്ടുള്ള ഭക്തജനങ്ങളെ ലഘുഭക്ഷണ വിതരണത്തിന്
പണ്ടാരടുപ്പിൽ നിന്ന് തീ പകർന്നു കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പോടുകൂടി വാളണ്ടിയേഴ്സ് നിൽക്കണം. ഭക്തജനങ്ങൾ ആരും തന്നെ തീക്കായി പണ്ടാരടുപ്പിനടുത്തേക്ക് പോകരുത്. ഒരു ഭക്തയും പണ്ടാരടുപ്പിനടുത്തേക്ക് തീക്ക് വേണ്ടി പോകരുത്. വാളണ്ടിയേഴ്സ് നിങ്ങളുടെ അടുത്തേക്ക് തീകൾ എത്തിക്കും. തീകൾ ദീപം തെളിയിച്ച് അല്ലെങ്കിൽ അടുപ്പുകളിലേക്ക് അഗ്നി പകരേണ്ടുന്നത് ശ്രദ്ധയോടുകൂടി നിങ്ങളുടെ വസ്ത്രങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ഒതുക്കി പിടിക്കുക.
പനേറ പനേറ തൃപ്പൂരിട്ടക്കാവിലമ്മയുടെ തിരുസന്നിധിയിൽ മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള പൊങ്കാല നേർച്ച ആരംഭിച്ചു. ഈ പൊങ്കാല അടുപ്പിലേക്ക് തീ പകരുന്നതിനായി എല്ലാ ഭക്തജനങ്ങളും അവരവരുടെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള അടുപ്പിനടുത്ത് നിന്നാൽ മതി. തീ വോളണ്ടിയർമാരെത്തിക്കും. തീ ഏറ്റുവാങ്ങുന്നതിനായി ശ്രമിക്കുമ്പോൾ വസ്ത്രങ്ങൾ ശ്രദ്ധിക്കണം, പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയാതിരിക്കണം.
അരയാലിലകൾ പോലും ലളിതാംബിക സഹസ്രനാമം പൊഴിക്കുന്ന ഈ സുമുഹൂർത്തത്തിൽ ഭക്തജനങ്ങൾ പ്രാർത്ഥനയോടെ അമ്മയുടെ തിരുനടയിൽ പൊങ്കാലയർപ്പിക്കുന്നു. അമ്മ സർവാഭരണ വിഭൂഷിതയായി, ശക്തിമത്തായി, സ്നേഹനിധിയായി, കാരുണ്യരൂപിണിയായി, ശക്തി സ്വരൂപിണിയായി.
അവശേഷിക്കുന്ന വെടിക്കെട്ടുകൾക്ക് കൂടി തീ കൊളുത്തണമെന്ന് അറിയിക്കുകയാണ്. ഇവിടെ മൈക്ക് പോയിന്റിൽ നിന്ന് അറിയിക്കുന്നത് പ്രകാരം ഓരോരുത്തരായി നേർച്ച ചെയ്തിട്ടുള്ള വെടിക്കെട്ടുകൾ തീ കൊളുത്താൻ ശ്രദ്ധിക്കണം. ഇനിയും വെടിക്കെട്ടുകൾ ബാക്കിയുണ്ട്. നേർച്ച പ്രകാരം ഇവിടെ കൊളുത്തേണ്ട വെടിക്കെട്ടുകൾക്ക് തീ കൊളുത്തണമെന്ന് അറിയിക്കുകയാണ്. പഞ്ചമ പൊങ്കാല അർപ്പിക്കുന്ന ഭക്തജനങ്ങൾ.
ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു, കാറ്റ് വീശുന്നുണ്ട്. ദയവ് ചെയ്ത് വളരെ ശ്രദ്ധിച്ചു വേണം അഗ്നി കൈകാര്യം ചെയ്യുവാൻ. അനുഭവ വിശ്വാസം പോലെ അകം നൊന്തു വിളിച്ച ഭക്തരെ അഭയം നൽകി അനുഗ്രഹിക്കുന്ന വരദായിനിയായ തൃപ്പോരിട്ടക്കാവിലമ്മയുടെ തിരുമുന്നിൽ പൊങ്കാലയർപ്പിക്കുകയാണ് ഭക്തജനങ്ങൾ. പ്രാർത്ഥന എല്ലാവരുടെയും നാവിൽ വരട്ടെ. അന്തരീക്ഷം അമ്മയുടെ അപദാനങ്ങളാൽ നിറയട്ടെ. അകമനസ്സ് നിറഞ്ഞർപ്പിക്കുന്ന നിങ്ങളുടെ പ്രാർത്ഥനകൾ പൊങ്കാലക്കലത്തിലെ അരിമണികൾക്കൊപ്പം തിളച്ചു തൂവി സാഫല്യമണിയുന്ന അണയുന്ന ഈ സുമുഹൂർത്തം നിങ്ങളുടെ മുന്നിൽ സമാഗതമാകാൻ പോവുകയാണ്. പ്രാർത്ഥനയോടെ പൊങ്കാല ചടങ്ങുകൾ നടക്കട്ടെ. അഗ്നി ജ്വലിക്കുന്ന അടുപ്പിൽ എരിയുന്ന കനൽ പോലെ ദുഃഖങ്ങൾ നീറി നിറയുന്ന മനസ്സിൽ പ്രാർത്ഥനകൾ നിങ്ങൾ മൺകലത്തിലേക്ക് പകരുമ്പോൾ അത് അമ്മയ്ക്ക് നിവേദ്യമായി മാറുകയാണ്. നേദ്യം ആരംഭിച്ചിരിക്കുകയാണ്, ആരംഭിച്ചിരിക്കുകയാണ്.
എടുത്തോ ഞാൻ ആരം.
അമ്മേ, വെടിക്കെട്ട്, വെടിക്കെട്ടിന് തിരികൊളുത്താം. ഈ സമയത്തുള്ള വെടിക്കെട്ടിന് തിരികൊളുത്താം. ഒന്നാമത്തെ വെടിക്കെട്ട് ബിജു ജനിക കല്ലറയുടെ വെടിക്കെട്ടിന് തിരികൊളുത്തുക. തച്ചോട്, പാലച്ചിറ, വട്ടപ്പിലാമൂട്, വർക്കല പോകുന്ന വണ്ടി ഈ പ്ലാറ്റ്ഫോമിന്റെ അടുത്ത് കിടപ്പുണ്ട്. അങ്ങോട്ട് പോകാനുള്ള ഭക്തജനങ്ങൾ.
വാ.